ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ രാവിലെ സമയം വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നമുക്ക് നൽകി തന്നല്ലോ. ഇന്നത്തെ വചന ധ്യാനത്തിനായി ലൂക്കോസിന്റെ സുവിശേഷം 23-ാമത്തെ അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു.
നമ്മൾ ഇന്നലെ വായിച്ച ആ വേദഭാഗം തന്നെയാണ് ഇന്നും നമ്മൾ വായിക്കുന്നത്. ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചല്ലോ, കർത്താവായ യേശു ആ വാക്കുകൾ പറയുമ്പോൾ തൃപ്തിയോട്, നിവർത്തിയായി എന്ന് പറയുമ്പോൾ പിതാവേൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് ജയത്തിൻ്റെ ആ സന്തോഷത്തോടെയാ ഓട്ടം തീർക്കുന്നത്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് കർത്താവിൻ്റെ ആ പ്രാർത്ഥന തന്നെയാ, ആ വാക്കുകൾ തന്നെയാ. ഇവിടെ കർത്താവ് വെളിപ്പെടുത്തുന്ന ആ അന്ത്യം വാക്കുകളിൽ വെളിപ്പെടുത്തുന്നത് സർവശക്തനായ ദൈവം നമ്മുടെ പിതാവാ. കർത്താവിൻ്റെ വാക്കുകൾ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് ചിലരുണ്ട്, അവർ പറയുന്നത് ദൈവമില്ല. ചിലർക്കാണെങ്കിൽ ദൈവം ഒരു ശക്തി മാത്രം, ദൈവമായിട്ട് ബന്ധം നമുക്ക് ഒക്കത്തില്ല, ഗുരുവിൻ്റെ ആവശ്യമുണ്ട്, ദൈവമായിട്ട് ആർക്കും അടുക്കാൻ കഴിയത്തില്ല. അങ്ങനെ ഒത്തിരി പേർ ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ അന്ത്യവാക്കുകൾ, പിതാവേ, സർവശക്തനായ ദൈവം മനുഷ്യന്റെ വേഷത്തിൽ ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് നമുക്ക് വെളിപ്പെടുത്തിയ സത്യമേതാ? സർവശക്തനായ ദൈവം നമ്മുടെ പിതാവാ. കർത്താവായ യേശു ഇവിടെ പറയുന്നത്, ദൈവമേ, ഞാൻ എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു എന്നല്ല പറയുന്നത്. പിതാവേ, ആ അടുത്ത ബന്ധം. യഹൂദന്മാർ കർത്താവായ യേശുവിനെ കൊല്ലുവാൻ പദ്ധതികൾ ഉണ്ടാക്കിയത് കർത്താവിൻ്റെ ഈ വാക്കുകൾ കാരണമാ. കർത്താവ് എപ്പോഴും പറഞ്ഞത് സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ പിതാവ്. യഹൂദന്മാരും പറഞ്ഞത് അതേ നമ്മുടെ പിതാവ്, പക്ഷേ നീ പറയുന്ന രീതിയിലല്ല, നീ ഒരു പ്രത്യേക രീതിയിലാണ് സംസാരിക്കുന്നത്. നീയും ദൈവമായിട്ടുമല്ല കൂടുതൽ അടുപ്പമുള്ള ബന്ധമുണ്ടോ? അതെ. പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോഴും പറയുന്നത് പിതാവേ. ആ വാക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമുക്കും ദൈവം പിതാവാന്നു. ആ അടുത്ത ബന്ധം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? അതോ ദൈവമായിട്ട് മാത്രമേ ശേഷിക്കുന്നുള്ളൂ?
സന്തോഷത്തോടെ ഇല്ലയോ കർത്താവ് ഈ വാക്കുകൾ പറയുന്നത്? ഒരു ദൈവ പൈതൽ ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയുമ്പോൾ എത്ര സന്തോഷത്തോടെയാ പോകുന്നത്. കാരണം ഞാൻ ദൈവത്തിൻ്റെ പൈതലാ, ദൈവം എൻ്റെ പിതാവാ. നമ്മളെല്ലാം ദൈവ മക്കളാവുമ്പോൾ മരണം നമ്മളെ പേടിപ്പിക്കുവാൻ മരണത്തിന് കഴിയത്തില്ല. സന്തോഷത്തോടെ പിതാവിൻ്റെ കയ്യിൽ ആത്മാവിനെ ഏൽപ്പിക്കുക. ഇനി അടുത്ത ഒരു വിഷയം, നമ്മുടെ കർത്താവ് ഉപയോഗിച്ച ആ വാക്കുകൾ മനുഷ്യർക്ക് ആർക്കെങ്കിലും ഉപയോഗിക്കുവാൻ കഴിയുമോ? പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ മേളിലോ ഏതെങ്കിലും മനുഷ്യർക്ക് ഉപയോഗിക്കുവാൻ കഴിയുമോ? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവം ആ പ്രാർത്ഥന കേൾക്കും. പക്ഷെ കർത്താവായ യേശു പറഞ്ഞ ആ അർത്ഥം വെച്ചോണ്ട് ആർക്കും പറയാൻ കഴിയത്തില്ല. മരണം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, നമ്മൾ പോകണം. മരണം നമുക്കൊരു പ്രവൃത്തിയല്ല, നമ്മൾ അസഹായമായി നിൽക്കുക. മരണം വന്ന് കൊണ്ടുപോവില്ലയോ? പക്ഷെ അതുപോലാണോ കർത്താവ്? ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അതൊരു വലിയ ക്രൈമാ, ദൈവം ക്ഷമിക്കാത്ത ക്രൈമാ. കാരണം നമ്മുടെ കയ്യിലല്ല ആ സ്വാതന്ത്ര്യം തന്നേക്കുന്നത്. എപ്പോഴാ നമ്മൾ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടത്? അത് ദൈവമാ തീരുമാനിക്കുന്നത്. കർത്താവായ യേശുവിന് മരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. സ്വന്തമേ ഇല്ലയോ തീരുമാനിച്ചത്? നമ്മുടെ പകരമായിരിക്കും മരണത്തെ ആസ്വദിക്കുന്നത്. ഇനി ക്രൂശിൽ തൂങ്ങുമ്പോൾ കർത്താവിൻ്റെ ശരീരത്തിൽ ബലമില്ലെങ്കിലും, എത്ര ക്ഷീണിച്ചിരിക്കുന്ന ശരീരമാണെങ്കിലും, ആ ഉച്ചസ്വരത്തിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകും അകത്തെ വ്യക്തിക്ക് അത്രയും പ്രാഗൽഭ്യമുണ്ട്, ശരീരം ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും. കർത്താവിന് വേണമെങ്കിൽ ആ ആണിയെല്ലാം ഊരിയിട്ട് പരിഹസിക്കുന്ന കൂട്ടറിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വരാമായിരുന്നല്ലോ. സ്വയമേയാ തീരുമാനിച്ചത്. കർത്താവ് പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ പ്രാണനെ കൊടുക്കുവാനും തിരിച്ചു മേടിക്കുവാനും അധികാരമുണ്ട്, ആർക്കും എൻ്റെ കയ്യിൽ നിന്ന് അത് എടുക്കുവാൻ കഴിയത്തില്ല. കർത്താവായ യേശു അല്ലാതെ ഭൂമിയിൽ ആർക്കെങ്കിലും അങ്ങനെ പറയാൻ കഴിയുമോ? നമ്മളെല്ലാം മരിക്കുമ്പോൾ അസഹായമായിട്ടാ മരിക്കുന്നത്. പക്ഷെ കർത്താവിന് അതൊരു പ്രവൃത്തിയാ. മനുഷ്യർ യേശുവിനെ കൊന്നതല്ല, ക്രിസ്തു സ്വയമേ സ്വന്തം ജീവിതം അർപ്പിച്ചതാ.
കർത്താവിൻ്റെ മരണത്തിലും, ജീവിതം പോലെ ജനനം പോലെ തന്നെ മരണത്തിലും കർത്താവിൻ്റെ തുല്യൻ വേറെ ആരുമില്ല. ആർക്കും നമ്മുടെ കർത്താവ് ചെയ്ത പോലെ ചെയ്യാൻ ഒക്കത്തില്ല. നമ്മളിപ്പം പ്രാർത്ഥിക്കാൻ പോന്നു. കർത്താവ് യേശു പറഞ്ഞ പോലെ തന്നെ സ്വർഗസ്ഥനായ ദൈവം നമുക്ക് പിതാവാണോ? അടുത്ത ബന്ധമുണ്ടോ? ആ ബന്ധം ഇതുവരെ അനുഭവിക്കുന്നില്ലെങ്കിൽ ദൈവം നമുക്ക് അവസരം തരുന്നു. നമ്മളെ തന്നെ സമർപ്പിക്കാം. പിതാവേ, എനിക്ക് നീയുമായിട്ടുള്ള അടുത്ത ബന്ധം വേണം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനത്തിനായി സ്തോത്രം. നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, നിന്റെ വരവടുത്തിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ നീയുമായിട്ടുള്ള അടുത്ത ബന്ധം അനുഭവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാകണമേ. ഞങ്ങൾ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല പിതാവേ. നീ ഞങ്ങൾക്ക് വേണ്ടി വില കൊടുത്തു. നിനക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.